തദ്ദേശ തെരഞ്ഞെടുപ്പിലെ CONGRESSിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിൽ വളരെ ശ്രദ്ധേയവും സുപ്രധാനവുമായ രണ്ട് തീരുമാനങ്ങൾ ഉണ്ടായത് ഒന്ന് ആലപ്പുഴ ജില്ലയിലും മറ്റൊന്ന് തിരുവനന്തപുരം ജില്ലയിലുമാണ്. ആലപ്പുഴയിലെ ജില്ലാ പഞ്ചായത്തിലെ വയലാർ ഡിവിഷനിലും തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിലെ പോത്തൻകോട് ഡിവിഷനിലും CONGRESSിന്റെ സ്ഥാനാർത്ഥിത്വം വേറിട്ടതും ശ്രദ്ധേയവുമായ ഒന്നാണ്. ഈ രണ്ട് ഡിവിഷനുകളും വനിതാ സംവരണമാണ്. ഈ രണ്ടിടങ്ങളിലും CONGRESS സ്ഥാനാർത്ഥിത്വം നൽകിയത് ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള രണ്ട് വ്യക്തികൾക്കാണ്. ട്രാൻസ്ജെൻഡർ CONGRESSിന്റെ സംസ്ഥാന പ്രസിഡന്റ് അമേയ പ്രസാദാണ് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിലെ പോത്തൻകോട് ഡിവിഷനിലെ CONGRESSിന്റെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി. ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിലെ വയലാർ ഡിവിഷനിൽ CONGRESS സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത് ട്രാൻസ്ജെൻഡർ CONGRESSിന്റെ സംസ്ഥാന രക്ഷാധികാരിയായ അരുണിമ എം കുറുപ്പിനെയാണ്. കഴിഞ്ഞ ദിവസം രണ്ടുപേരും പത്രിക സമർപ്പിച്ചു. എന്നാൽ രണ്ടുപേരുടെയും പത്രിക സ്വീകരിക്കുന്നത് സംബന്ധിച്ച് എതിർ പാർട്ടികൾ, എതിരാളികളൊക്കെ തന്നെ ചില എതിർപ്പുകൾ ഉന്നയിച്ചു. കാരണം രണ്ടുപേരും ട്രാൻസ്ജെൻഡേഴ്സ് ആണ്, അവരെ സ്ത്രീ സംവരണ വാർഡുകളിൽ മത്സരിപ്പിക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ അവർക്ക് സ്ത്രീ സംവരണ വാർഡുകളിൽ മത്സരിക്കാൻ സാധിക്കില്ല, അത് നിയമപരമായി ശരിയല്ല എന്ന വാദമാണ് ഇവർ ഉയർത്തിയത്. ഇന്ന് സൂക്ഷ്മ പരിശോധനയിൽ ഈ വാദങ്ങളെല്ലാം തള്ളി രണ്ടുപേർക്കും മത്സരിക്കാമെന്ന് ഭരണാധികാരികൾ തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് CONGRESSിനെ സംബന്ധിച്ച് വലിയ ഒരു വിജയമായിട്ട് തന്നെ കാണാവുന്ന കാര്യവുമാണ്. അമേയ പ്രസാദ് തിരുവനന്തപുരത്ത് പോത്തൻകോട് ഡിവിഷനിൽ ഇതിനോടകം തന്നെ ശക്തമായ പ്രചരണവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിനിടയിലാണ് ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിന് പിന്നാലെ അവരുടെ ആ ജെൻഡർ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് വിമർശനവുമായിട്ട് അല്ലെങ്കിൽ എതിർപ്പുമായിട്ട് പലരും രംഗത്ത് വന്നത്. എന്നാൽ തന്റെ രേഖകളിലെല്ലാം തന്നെ ആ സ്ത്രീയാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നത് അമേയ വ്യക്തമാക്കി. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവരുടെ സ്ഥാനാർത്ഥിത്വം അല്ലെങ്കിൽ പത്രിക സ്വീകരിക്കാനുള്ള ഒരു തീരുമാനം ഉണ്ടായത്. സമാനമായ ഒരു സാഹചര്യം തന്നെയാണ് ആലപ്പുഴയിലെ വയലാർ ഡിവിഷനിലും ഉണ്ടായിരുന്നത്. അരുണിമയുടെ സ്ഥാനാർത്ഥിത്വം അല്ലെങ്കിൽ അരുണിമയുടെ പത്രിക സ്വീകരിക്കുമ്പോൾ സമാനമായ എതിർപ്പുകൾ ഉണ്ടായി. അവിടെ അരുണിമയുടെയും വോട്ടർ I D ഉൾപ്പെടെ അല്ലെങ്കിൽ മറ്റ് രേഖകളിലൊക്കെ തന്നെ അത് സ്ത്രീ എന്നാണ് ജെൻഡറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സ്ത്രീ സംവരണ വാർഡിൽ മത്സരിക്കുന്നതിന് നിയമപരമായിട്ട് യാതൊരു തടസ്സവുമില്ല എന്ന് ഭരണാധികാരി വ്യക്തമാക്കി. അമേയ ഇതിനോട് പ്രതികരിച്ചത് താൻ പത്തൊൻപതാമത്തെ വയസ്സിൽ സർജറി നടത്തി തന്റെ ജെൻഡർ മാറ്റിയതാണ്. അതിനുശേഷം താൻ ഒരു സ്ത്രീയായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള എതിർപ്പുകളൊക്കെ തന്നെ അത് താൻ അവഗണിച്ച് കളയുന്നു, നിയമപരമായിട്ട് തനിക്കാണ് അതിന്റെ പരിരക്ഷയുള്ളത്, നിയമത്തിന് മുന്നിൽ താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നൊരു നിലപാടാണ് അമേയ പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ അവിടെ ശക്തമായ ഒരു പോരാട്ടം കാഴ്ചവെക്കും, അവിടെ CONGRESS ഇന് വേണ്ടി വിജയിക്കാൻ കഴിയും എന്നൊരു പ്രത്യാശ അരുണിമ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ രണ്ടിടങ്ങളിലെയും സ്ഥാനാർത്ഥിത്വം CONGRESS ഇനെ സംബന്ധിച്ച് വലിയൊരു താരപരിവേഷം നൽകുന്ന ഒരു കാര്യമാണ്. മറ്റേതെങ്കിലും പ്രധാന പാർട്ടികളൊന്നും തന്നെ ഇത്തരത്തിൽ ഈ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ മതിയായ ഒരു പ്രാതിനിധ്യം നൽകിയിട്ടില്ല. CONGRESS രണ്ടിടത്തും ജില്ലാ പഞ്ചായത്തിലെ ഓരോ ഡിവിഷനുകളിലേക്കാണ് ഈ രണ്ടുപേർക്കും സ്ഥാനാർത്ഥിത്വം നൽകിയിരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. ഇടതുപക്ഷം, പ്രത്യേകിച്ച് സി പി എം, ഈ പുരോഗമനമൊക്കെ വാക്കിൽ പറയുമെങ്കിലും അതൊന്നും പ്രവൃത്തിയിൽ അവർ കാണിച്ച് കൊടുക്കാറില്ല. എല്ലാം അവർ വാക്കിൽ ഒതുക്കി ഇങ്ങനെ നിർത്തും. ഇത് ഈ പുരോഗമനവും ഒക്കെ തന്നെ, അല്ലെങ്കിൽ പുരോഗമനവും സമത്വവും ഒക്കെ തന്നെ വെറും വാക്കിൽ പറയേണ്ടതല്ല, അത് പ്രവർത്തിച്ച് തെളിയിക്കേണ്ടതാണ് എന്ന് കാട്ടിക്കൊടുക്കുകയാണ് CONGRESS ഇത്തവണ ചെയ്തത്. അത് ഈ രണ്ടുപേരുടെയും സ്ഥാനാർത്ഥിത്വം അതാത് ഡിവിഷനുകളിൽ പോത്തൻകോടും വയലാറിലും അത് ജനങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു സ്വീകാര്യത അവരുടെ പ്രചരണ രംഗത്തുമൊക്കെ തന്നെ കാണാവുന്നതാണ്. വോട്ട് തേടിയിറങ്ങുമ്പോൾ എല്ലായിടത്തും അവർക്ക് വലിയ രീതിയിലുള്ളൊരു പിന്തുണ, പൊതുജനത്തിന്റെ പൊതുസമൂഹത്തിന്റെ വലിയ രീതിയിലുള്ളൊരു പിന്തുണ അമേയയ്ക്കും അരുണിമയ്ക്കും ലഭിക്കുന്നുണ്ട്. അത് CONGRESS ഇന്റെ ആ തീരുമാനത്തിനു കൂടിയുള്ള ഒരു അംഗീകാരമാണ്. ഇനി അവർക്ക് അവിടെ ജയിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ പോലും CONGRESS ഇന്റെ ഈ തീരുമാനം അത് ചരിത്രത്തിന്റെ തങ്കലിപികളിൽ തന്നെ രേഖപ്പെടുത്തപ്പെടും.